ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉപ്പയും മോനും അതാ പോകുന്നു. അവരുടെ കയ്യിൽ വേറൊരു സംഗതി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ താങ്ങി പിടിച്ച് പോകാണ്. മറ്റൊന്നല്ല, എൻ്റെ ഈക്കക്കോട്ടാണ്. അത് ഉമ്മൻ്റെ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പാനായിരിക്കുക. കാരണം എൻ്റെ ഈ മെഷീന് ഒന്ന് ചെറുതായിട്ട് എനിക്ക് പണി തന്ന് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ആളൊക്കെ വന്ന് ശരിയാവണം. അപ്പോൾ ഇത് അവിടെ നിന്ന് ഞാൻ അലക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഉമ്മ മാത്രമേ ഉള്ളൂ. നാത്തൂനും മോനായിട്ട് ഫിസിയോതെറാപ്പിക്ക് പോയിക്കണേ. അപ്പോൾ വന്നപ്പോൾ ഇത് റൂമിലേക്ക് കടന്നപ്പോൾ ഒരു സംഗതി കണ്ടിട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ തുറന്ന് വെക്കുകയാണ്, ഇത് എന്താ സംഭവം എന്ന്. അപ്പോൾ മറ്റൊന്നല്ല, ഇത് ഉമ്മൻ്റെ വീൽ ചെയറാണ്. അപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് ഞാൻ കുറേ ചിരിച്ച് ഇത് മൂടിയൊക്കെ വെച്ച് കണ്ടിട്ട് വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്ഥലത്ത് അപ്പം അമ്മ അലക്കുന്ന ടൈമിന് ഇവിടെ കൊണ്ടുവയ്ക്കുന്നതാണ്. ഇതിനെന്തെങ്കിലും തുരുമ്പൊക്കെ രണ്ടാഴ്ച പുതിയ സാധനമാണ്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞാൽ ഒരു വർഷം മുന്നേ ഉമ്മ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ശ്വാസം മുട്ടലൊക്കെ വന്നിട്ട് ICUലായിരുന്നു മെഡിക്കലിൽ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം പിന്നെ നമുക്ക് ഈ ഓക്സിജനും അങ്ങനെയൊക്കെയുള്ള വേണം. അങ്ങനെ എല്ലാ സെറ്റപ്പും റൂമിൽ ഒക്കെ സെറ്റാണ്. ഇതൊക്കെ വൈപ്പാപ്പ്, ഇതൊക്കെ എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് അസുഖം വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഇതൊക്കെ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു 1 ലക്ഷം 5 ലക്ഷത്തിൻ്റെ ഒക്കെ സാധനങ്ങളാണ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റപ്പാണ്. മാഷാ അല്ലാഹ്, ഇനി ഒന്നും വരാതെ കേട്ടെ, ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതാ ഉമ്മനെ ഒന്ന് നല്ല ഹെൽപ്പ് ചെയ്യാണ്. അവർ വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പം അതുവരെ ഇതാവേണ്ടല്ലോ. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊക്കെയാണ് പോക്ക്. പക്ഷെ ഇന്ന് നേരത്തെ പോയതാണ്. അത് എനിക്ക് മോളെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകട്ടോ. അതാ അപ്പോൾ വന്നിട്ടുണ്ട് ഒരു മോനും മോളൊക്കെ വന്ന്. അപ്പോൾ വന്നാൽ പിന്നെ അപ്പം നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ വേഗം പോവാണ് കേട്ടോ. അങ്ങനെ ഓട്ടോയിലാണ് പോകുന്നത്. തളി സ്കൂളിലാണ്, ഇവിടെ സാമൂതിരി സ്കൂളിലാണ് കേട്ടോ, അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂളൊക്കെ കാണുന്നത്. നല്ലൊരു നെസ്റ്റാൾജിയ നടത്തുന്ന സൈസ് സ്കൂളാട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു രസമുള്ളൊരു സ്കൂള്. പഴമയിലുള്ള ആ ഒരു മോഡിഫൈ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു പുതിയ ബിൽഡിംഗ് ആയിട്ട് എടുത്തിക്കണ്. അതെനിക്ക് അറിയില്ല കൂടുതൽ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു നെസ്റ്റാൾജിയ ഫീൽ ചെയ്യണ മാതിരി തോന്നി. അപ്പോൾ കുറേ ആയല്ലോ ഇങ്ങനെ സ്കൂളിലേക്കായിട്ട് വന്നിട്ട്. ഇപ്പോൾ അങ്ങനെ കുറേ അവിടെ നല്ല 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 തണലുള്ള സ്ഥലവും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ മരമൊക്കെ എത്രയോ വർഷം പഴക്കമുള്ളതാണ്. എൻ്റെ ബ്രദർ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാനിതൊന്ന് ജസ്റ്റൊക്കെ എല്ലാം കാണിക്കാം കേട്ടോ.
जय हे, जय हे, जय हे।
जय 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 हे।
പ്രെയറൊക്കെ കേട്ടിട്ട് കുറേ കാലമായി. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് കേട്ടു. അതിന് സ്കൂളിൽ വിട്ട ടൈം ഭയങ്കര തിരക്കേനു. കുട്ടികൾക്കൊക്കെ യൂണിഫോം കിട്ടാൻ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വേറൊരു വഴിക്ക് കൂടി ഇറങ്ങി കേട്ടോ. ഈ സ്കൂളിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇറങ്ങിയത്. അവിടെ ഇങ്ങനെ ഒരു വല്ലാത്ത സെറ്റപ്പാട്ടോ. പോകുന്ന വഴിക്കൊക്കെ കാണലുണ്ട്, പക്ഷെ കയറിയിട്ടില്ല. അവിടെയൊക്കെ ഇതിൻ്റെ ചരിത്രങ്ങൾ എഴുതിയ ബോർഡുകളുണ്ട് കേട്ടോ. അവിടുത്തെ മുതിരി രാജാവിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അതൊന്നും എനിക്ക് വായിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇതാ തളിക്കുളമാണിത്. നല്ല വൃത്തിയുണ്ട്. എന്തോരം സെറ്റപ്പാണ് ഇവിടെ ആക്കി വെച്ചത്. അങ്ങനെ അതൊക്കെ നോക്കിയത് പിന്നെ ഞാൻ ബസ് കയറാൻ വന്നു. വരുമ്പോൾ ഓട്ടോറിക്ഷയിലാണ്, പോകുമ്പോൾ ഇനി ശരിയാവില്ല, ബസ് കയറാൻ വിചാരിച്ചു. പക്ഷേ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ബസ്സിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ബ്ലോക്കൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത് പെരുന്നാളായതുകൊണ്ടായിരിക്കും ഇത്ര വലിയ ഇതെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഇതാ വീട്ടിലെത്തിയപ്പോൾ വേഗം സമൂസ ഉണ്ടായിരുന്നു നാത്തൂന്. അങ്ങനെ ചായയൊക്കെ വേഗം കുടിച്ചു. ചായ പിന്നെ സമൂസ മാത്രമല്ല ഷവർമയും കൂടി ഉണ്ടായിരുന്നു. അപ്പം നമുക്കിന്ന് നല്ല കോളായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.